അമിതമായ കോപം ആരോഗ്യത്തിന് യഥാർത്ഥത്തിൽ ഹാനികരമാണ്. ഇത് വെറുമൊരു ചൊല്ല് മാത്രമല്ല. അമിതമായ ദേഷ്യം മാനസികമായി മാത്രമല്ല ശാരീരികമായും പല മാറ്റങ്ങൾക്കും കാരണമായേക്കാം. അവയിലേതെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അമിതമായ കോപമുണ്ടായതിനു ശേഷം ഏകദേശം 7 മണിക്കൂർ സമയം വേണ്ടിവരും കോർട്ടിസോൾ സാധാരണ നിലയിലേക്ക് വരുവാൻ. അവ ദഹനം തടയുകയും തലച്ചോറിന്റെ പ്രവർത്തനം കുറയ്ക്കുകയും തൈറോയ്ഡ് പ്രവർത്തനരഹിതമാക്കുകയും ചെയ്യുന്നുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവും ഈ സമയം നിയന്ത്രിക്കപ്പെടുമെന്ന് doctor Robert G social media പ്ലാറ്റ്ഫോമായ എക്സിലൂടെ വെളിപ്പെടുത്തി. വളരെ ശക്തിയേറിയ സാഹചര്യത്തിൽ ദേഷ്യം അനുഭവപ്പെടുന്നത് തികച്ചും സ്വാഭാവികമാണ്. എന്നാൽ അത് പരിധി വിട്ടു പോയാൽ മൊത്തത്തിലുള്ള മാനസികാവസ്ഥയെ മാത്രമല്ല ശാരീരിക ആരോഗ്യത്തെയും ദോഷകരമായി ബാധിക്കുന്നുവെന്ന് വൊക്കാർഡ് ഹോസ്പിറ്റലിലെ സൈക്കാട്രിസ്റ്റ് സോണൽ ആനന്ദ് വെളിപ്പെടുത്തി. അമിതമായി ദേഷ്യപ്പെടാൻ തയ്യാറാകുമ്പോൾ ശരീരം സ്വാഭാവികമായി ഒരു ഫൈറ്റ് പ്രതികരണത്തിലേക്കാണ് എത്തുക. ഇതൊരു അതിജീവനത്തിന്റെ മാർഗമായിരിക്കും. ഈ പ്രതികരണം നിയന്ത്രിക്കുന്നത് ഓട്ടോണമിക് നാഡീവ്യവസ്ഥയാണ്. തലച്ചോറിലായിരിക്കും ആദ്യം ഇതിന്റെ മുന്നറിയിപ്പുണ്ടാകുന്നത്. അഡിനാലിൻ, കോർട്ടിസോൾ തുടങ്ങിയ സ്ട്രെസ് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കാൻ അമിഗ്ഡാല ഹൈപ്പോതലാമസിന് തലച്ചോർ സൂചന നൽകും. ഈ ഹോർമോണുകൾ ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും വർദ്ധിപ്പിക്കുകയും പേശികളിലേക്ക് കൂടുതൽ രക്തം എത്തിക്കുകയും ചെയ്യും. ആ അവസരത്തിൽ ശ്വാസം വേഗത്തിലാകുകയും ശരീരത്തിലേക്ക് കൂടുതൽ ഓക്സിജൻ എത്തുകയും ചെയ്യുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഈ സമയം വളരെയധികം ഉയർന്നിരിക്കും. ദേഷ്യം പേശികളിൽ പിരിമുറുക്കമുണ്ടാക്കും. പ്രത്യേകിച്ച് കഴുത്ത്, തോളുകൾ, നാഡിയെല്ല് വിതരണം തുടങ്ങിയ ഭാഗങ്ങളിൽ. ദഹനം മന്ദഗതിയിലാക്കുകയും ദഹനേന്ദ്രിയത്തിലേക്കുള്ള രക്തയോട്ടം കുറയുകയും ഓക്കാനം, വയറുവേദന എന്നിവ അനുഭവപ്പെടുകയും ചിലപ്പോൾ ചെയ്തേക്കാം. നീണ്ടു നിൽക്കുന്നതോ അല്ലെങ്കിൽ ഇടയ്ക്കിടെ ഉണ്ടാകുന്നതോ ആയ അമിതമായ ദേഷ്യം കാലക്രമേണ ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ശേഷി ദുർബലപ്പെടുത്തുകയും ഉത്കണ്ഠ എന്നിവ അനുഭവപ്പെടാനുള്ള സാധ്യതയും വളരെയേറെയാണ്. നിരാശ, പ്രകോപനം, കുറ്റബോധം, പ്രക്ഷോഭം, സങ്കടം, അമിതമായി ചിന്തിക്കൽ, ദേഷ്യം എന്നിങ്ങനെ പരിണിത വികാരങ്ങൾ അതിന്റെ ഭാഗമായി ഉണ്ടാവുകയും ചെയ്യും. ഒരു വ്യക്തിയുടെ മാനസികാരോഗ്യത്തെ തന്നെ വളരെയധികം ഇത് ബാധിച്ചേക്കാം. ഇത്തരക്കാരിൽ ശ്രദ്ധക്കുറവ്, വ്യക്തമായി ചിന്തിക്കാൻ സാധിക്കാതെ വരിക എന്നിവയും അനുഭവപ്പെടാം. അതിനാൽ ദേഷ്യം നിയന്ത്രിക്കുക എന്നത് വളരെ പ്രധാനമായൊരു കാര്യമാണ്. എല്ലാ സാഹചര്യങ്ങളിലും കഴിവതും ദേഷ്യം ഒഴിവാക്കുക. ശാന്തത പാലിക്കാൻ എല്ലാവരും ശ്രമിക്കണം. യോഗ, മറ്റ് വ്യായാമങ്ങൾ എന്നിവയിലൂടെ മാനസികവും ശാരീരികവുമായ സമ്മർദ്ദങ്ങളെ ഒരു പരിധിവരെ ഒഴിവാക്കി ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിയും.